ഐ സിയുവിലെ വിറങ്ങലിക്കുന്ന തണുപ്പിൽ മരണത്തോട് മല്ലടിച്ച നിമിഷങ്ങളിൽ ഇരുപത്തിയഞ്ചുകാരനായ മുന്നാസ് തന്നെ പ്രതി ദുഃഖിക്കുന്നവരെ ആശ്വസിപ്പിച്ച വാക്കുകൾ സമൂഹമാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ആശുപത്രി കിടക്കയിൽ നിന്ന് ടിഷ്യൂ പേപ്പറിൽ എഴുതി നൽകിയ ഇരുപത്തിയഞ്ചോളം കുഞ്ഞു കത്തുകളിൽ വിളങ്ങി നിന്ന പ്രത്യാശയുടെയും ആത്മധൈര്യത്തിന്റെയും വാക്കുകൾ ക്രൈസ്തവ വിശ്വാസത്തിന്റെയും നിത്യജീവിതത്തിന്റെ ആനന്ദത്തിന്റെയും നേർസാക്ഷ്യം കൂടിയായിട്ടാണ് ലോകം വീക്ഷിച്ചത്. എനിക്ക് ദൈവമുണ്ട്, ഞാനിവിടെ സ്വർഗത്തിൽ ചില്ലിങ്ങാണ്, എനിക്ക് ഒരു ആകുലതയും ഇല്ല, നിങ്ങൾ വിഷമിക്കരുത്. ഇങ്ങനെയെല്ലാമായിരുന്നു മരണവക്ത്രത്തിൽ മുന്നാസ് ടിഷ്യൂ പേപ്പറിൽ എഴുതി ലോകത്തെ അറിയിച്ച പ്രത്യാശ നിറഞ്ഞ വാക്കുകൾ. തൃശൂർ ഒല്ലൂർ മൊയലൻ വീട്ടിൽ ജോസ് റെയ്നി എന്ന മുന്നാസാണ് മൂന്ന് വർഷമായി ബ്രെയിൻ ട്യൂമറിനെയും തലയോട്ടി തുറന്നുള്ള രണ്ട് ശസ്ത്രക്രിയകളെയും കീമോ റേഡിയേഷൻ ചികിത്സകളെയും പുഞ്ചിരിയോടെ നേരിട്ട് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. ശസ്ത്രക്രിയയ്ക്ക് നഴ്സുമാർ തലമുടി വടിച്ചു നീക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് സെൽഫിയെടുത്ത് ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും അവൻ അയക്കുമായിരുന്നു. കാർലോ അക്യൂറ്റിസിനും അജുനയ്ക്കും പിന്നാലെ മരണത്തെ ധീരതയോടെ പുൽകിയ മുന്നാസ് ഒക്ടോബർ എട്ടിന് ആകുലതകളുടെ ലോകത്തു നിന്നും യാത്രയാകുന്നതിനു മുൻപ് ശേഷിപ്പിച്ച യാത്രാമൊഴി ഇങ്ങനെയായിരുന്നു: നിങ്ങളോടൊപ്പം ചില്ലാവാൻ ഞാനിനി അവിടെയില്ലെന്ന് എനിക്കറിയാം. ഞാനിവിടെ സ്വർഗത്തിൽ ചില്ലിങ്ങാണ്. Don't worry.